ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ കാണിക്കണത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതും അതുപോലെ തന്നെ ടിഫിൻ ബോക്സിൻ്റെ കൂടെയൊക്കെ നമുക്ക് കൊടുത്തുവിടാൻ പറ്റിയിട്ടുള്ളതായിട്ടുള്ള നല്ലൊരു മാഗി വെച്ചിട്ടുള്ള ഈസി ആയിട്ടുള്ള റെസിപ്പി. അപ്പോൾ ചീസൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഷീറ്റ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കുറച്ച് ഓയിലും വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ കുഴച്ച് ചപ്പാത്തിയുടെ പരുവത്തിൽ കുഴച്ചെടുക്കാം കേട്ടോ. അതാണ് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ കുഴച്ചെടുത്തതിന് ശേഷം അത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മസാല തയ്യാറാക്കുന്നതിന് മുന്നേ ആദ്യം തന്നെ ഈ ബാറ്റർ ഒന്ന് തയ്യാറാക്കി ഷീറ്റ്സിനുള്ള മാവ് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് അത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റായിട്ട് ഇതിലേക്ക് വേണ്ട മസാല റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ കുറച്ച് ഓയിൽ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മീഡിയം സൈസ് സവാള നല്ല ചെറുതാക്കി നല്ല നൈസായിട്ട് വേണം കേട്ടോ അരിയാൻ. നല്ല നൈസാക്കി അരിഞ്ഞത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നല്ല പോലെ ഒന്ന് വാട്ടിയെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസായിട്ടുള്ളൊരു ക്യാരറ്റ് ചെറുതാക്കി ക്യൂബ്സാക്കി അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ബീൻസും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പട്ടാണി ഉണ്ടല്ലോ, അതായത് ഗ്രീൻ ബീൻസ്, അത് ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം നമ്മിത് ഫോൾഡ് ചെയ്തെടുക്കുമ്പോൾ അതൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ഫില്ലിങ്സ് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ പച്ചക്കറികൾ മാത്രമേ ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ക്യാരറ്റ്, പിന്നെ വേണമെങ്കിൽ പൊട്ടാറ്റോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ക്യാരറ്റും ഒനിയനും ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ എരിവിന് ആവശ്യത്തിന് പച്ചമുളക് 2-3 കഷ്ണം ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പച്ചമുളകിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ചില്ലി സോസ് ആയാലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മാഗി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനൊരു പാക്കറ്റ് മാഗിയാണ് എടുത്തിട്ടുള്ളത്. അത് നല്ലതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ട് നല്ലപോലെ പാക്കറ്റ് പൊട്ടിക്കണതിന് മുന്നേ തന്നെ എന്തെങ്കിലും ഒരു ഹെവി ആയിട്ടുള്ള സാധനം വെച്ചിട്ട് അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് അമർത്തി പ്രസ് ചെയ്ത് ഒടിച്ച് മുറുക്കിയെടുക്കുക. അതിന് ശേഷം നമുക്കത് ഇതുപോലെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ മാഗി ആഡ് ചെയ്തത് ജസ്റ്റ് ഒന്ന് മസാലയുടെ കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാഗി വേവാൻ ആവശ്യത്തിന് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. വെള്ളം എത്ര ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും അത് നമ്മൾ വറ്റിച്ചെടുക്കേണ്ടി വരും. കാരണം നമുക്ക് ഫില്ലിങ്സിലേക്ക് തീരെ വെള്ളം പാടില്ല. അപ്പോൾ ഇത് വേവാൻ ആവശ്യത്തിനായിട്ടുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അധികം ചേർത്ത് ഒരുപാട് വെള്ളം ചേർത്ത് വേവിക്കണ്ട.
ഇതൊന്ന് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളമൊഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ടൈമിൽ നിങ്ങൾക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കണ വീഡിയോ ഞാൻ എടുക്കാൻ മിസ് ചെയ്ത് പോയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ടൈമിൽ നിങ്ങൾക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മാഗി മസാലയുടെ മസാല പാക്കറ്റും ആഡ് ചെയ്യുക. അതുപോലെ തന്നെ കുറച്ച് സോയാ സോസും കൂടി ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിങ്സിന് ആവശ്യമായിട്ടുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെക്കാൻ ആവശ്യമായിട്ടുള്ള ഷീറ്റ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി മാവ് കുഴച്ച് ഒന്ന് പൊങ്ങി വരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു, സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കതെടുത്ത് ഒന്നും കൂടി ഒന്ന് കുഴച്ചിട്ട് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കാം. അപ്പോൾ ഒരു ഹാഫ് കപ്പ്, അതായത് ഹാഫ് കപ്പ് മൈദ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ നിന്ന് ഏകദേശം ഒരു 6-7 ബോൾസ്, അതായത് 6-7 ഷീറ്റ്സ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതുപോലെ ഇതാ കുറച്ച് പൊടി തൂവി കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം. ചെറിയ ചെറിയ ഷീറ്റ്സ് കേട്ടോ, ചപ്പാത്തിയുടെ ഒക്കെ പോലെ തന്നെ കുട്ടി കുട്ടി ചപ്പാത്തികൾ പോലെ നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതാ ഞാനിവിടെ ഷീറ്റ്സ് എല്ലാതും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ ബട്ടറിലാണ് ഈ ചപ്പാത്തി ഒന്ന് കുക്ക് ചെയ്തെടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ ബട്ടറിന് പകരം. എന്നിട്ട് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഓരോ ചപ്പാത്തി വീതം ഒന്നിട്ട് ചുട്ടെടുത്ത് കൊടുക്കാം. ഒരുപാട് നേരം അങ്ങോട്ട് കുക്ക് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് അപ്പുറം ഇപ്പുറം ഒന്ന് തിരിച്ചിട്ട് ഒന്ന് റെഡിയാക്കിയാൽ മതി. അതിനുശേഷം നമുക്കതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മാഗിയുടെ ഫില്ലിങ് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. ഒരുപാട് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ ചപ്പാത്തിയുടെ സൈസ് നോക്കിയിട്ട് ഫോൾഡ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് വേണം നമുക്ക് ഫില്ലിങ്സ് വെച്ചെടുക്കാനായിട്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചീസും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചീസ് മസ്റ്റാണ് കേട്ടോ. ചീസ് ആണ് ഈ ഒരു എന്താണ് സ്നാക്കിന് ഒരു പ്രത്യേക ടേസ്റ്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഫോൾഡ് ചെയ്തിരിക്കാനും വേണ്ടിയിട്ട് ചീസാണ് ഹെൽപ്പ് ചെയ്യണത്. അപ്പോൾ കുറച്ച് ചീസ് ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ തന്നെ ചീസെല്ലാം മെൽറ്റായിട്ട് നല്ല സെറ്റായി വന്നോളും. അതിനുശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുത്താൽ മതി. ഒരുപാട് നേരമല്ല, ജസ്റ്റ് ഒരു സെക്കൻഡ് നേരത്തേക്കൊന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ ചീസ് എന്തെങ്കിലും മെൽറ്റ് ആവാനുണ്ടെങ്കിൽ അതും കൂടി മെൽറ്റായി നല്ലപോലെ സെറ്റായിക്കോളും. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാതും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വളരെ ഈസിയാണ് കേട്ടോ ഈ സ്നാക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. മൈദ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഷീറ്റ് തയ്യാറാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഫില്ലിങ്സ് തയ്യാറാക്കാനായിട്ട് മാഗിയും കുറച്ച് ഇൻഗ്രീഡിയൻസും മതിയാകും. അപ്പോൾ മാഗിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വെജീസ് മാത്രം ആഡ് ചെയ്തിട്ടായാലും ഫില്ലിങ്സ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കുറച്ച് നേരം കൊണ്ട് തന്നെ, കുറച്ച് ടൈം ഉണ്ടെങ്കിൽ തന്നെ നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് കൊടുത്തു വിടാൻ പറ്റിയൊരു റെസിപ്പി കൂടിയാണ്. അതുപോലെ തന്നെ വൈകിട്ടൊക്കെ നമുക്ക് ചായയുടെ കൂടെ കഴിക്കാനും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചീസൊക്കെ ചേർത്ത് കഴിയുമ്പോൾ നല്ലൊരു വെറൈറ്റി ടേസ്റ്റും കൂടിയായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.